അപ്പം നമ്മൾ വീണ്ടും കണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം പ്രത്യേകിച്ചൊന്നുമില്ല. ചങ്കുണ്ടല്ലോ, ചങ്ക് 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 തുറന്ന് ആ ചങ്കല്ല, ആ ചങ്കെന്നും പറയാം. ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെയൊക്കെ മിസ് ചെയ്യുമ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പം കൂടെയില്ല, എബ്രോഡിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ദൂരെ എവിടെയെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഓർക്കുമല്ലോ നമ്മൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ. അവരെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? എന്താണ് അവരുടെ അടുത്ത് പറയാനുള്ളത്? ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ അപശബ്ദങ്ങൾ കേൾക്കാം. അത് എൻ്റെ കൊച്ചു കുരിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടെയാണ്. ഓ വേണ്ട ബഹളം അവിടെ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് ഓർക്കുമ്പോൾ സീരിയസ്ലി പിന്നും കാണാൻ തോന്നുന്നുണ്ട്. ഇപ്പോഴത്തെ ഫ്രണ്ട്സ് അല്ല കേട്ടോ, ഇപ്പോഴത്തെ ഫ്രണ്ട്സ് വൈബാണ്, അപ്പോഴത്തതും വൈബ് തന്നെ. വൈബല്ലെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സ് എപ്പോഴും സൂപ്പർ. എൻ്റെ കുറച്ച് മെമ്മറബിളായിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് ഞാൻ കാണിച്ചു തരാം. അത് ഏതാണ്ട് ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പുള്ള മൊമെൻറ്റ്സാണ്. ഈ വീഡിയോയ്ക്ക് നല്ല സൂപ്പർ മ്യൂസിക്കൊക്കെ ഇട്ട് കാണിക്കാമെന്നാണ് വിചാരിച്ചത്, ബട്ട് വേണ്ടെന്ന് വെച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സാധനങ്ങൾ എൻ്റെ കല്യാണത്തിന് നല്ല എട്ടിൻ്റെ പണി തന്നിട്ടുണ്ട്. പക്ഷേ ആ പണിയൊന്നും എനിക്ക് രണ്ടിൻ്റെയും കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയില്ല. ഒരാളുടെ കല്യാണത്തിന് എൻ്റെ കൊച്ചിന് വയ്യായിരുന്നു. രണ്ടാമത്തെ ആളുടെ കല്യാണം ഭയങ്കര പെട്ടെന്നുണ്ടായ കല്യാണമായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതും ഒരു നൈറ്റായിരുന്നു. അവിടെ ഇവർ രണ്ടുപേരുടെ വീട് കൊല്ലത്ത്, ഒരാളുടെ വീട് കൊട്ടിയത്തും ഒരാളുടെ വീട് അഷ്ടമുടിയിലുമായിരുന്നു. അപ്പോൾ അത്ര ലോങ് ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ മാരേജിന് വന്ന എട്ടിൻ്റെ പണി എന്താണെന്നുള്ളത് ഞാൻ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്, അന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇപ്പം രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു. അതിലൊരാൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. ഇനി അവളെ കാണാൻ പോകണം, അതൊരു കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട്സിനെ ഓർക്കുമ്പോഴും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു. എന്നെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ മതി. ബൈ, വീണ്ടും സന്ധിപ്പോ. ടാറ്റാ. വെയിറ്റ്, ടാറ്റ തരാൻ വേറൊരാളുണ്ട്. അമ്മച്ചിയെ ടാറ്റ കൊടുക്ക്. കറക്ക, ആദ്യം ടാറ്റ കൊടുക്ക്. Tata, bye bye, see you. Okay, പിന്നെ കാണാം. ആ കറക്കണം. ഓക്കേ, കൈ കറക്കാൻ. ടാറ്റാ.